ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ഇവിടെ പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്ക് കുറച്ച് മങ്ങൽ ഇന്നലത്തെ എപ്പിസോഡിലേറ്റെങ്കിലും അതിനൊക്കെ പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. റസ്മിൻ ബായിയുടെ കാര്യത്തിൽ റസ്മിൻ ബായി ഇപ്പോൾ നേരിട്ട് നോമിനേഷനിൽ വന്നിരിക്കുന്നു. അടുത്ത രണ്ട് നോമിനേഷനിലാണ് വന്നിരിക്കുന്നത്. സോ റസ്മിൻ ബായിക്കെതിരെ വലിയ അമർഷം നിലകൊള്ളുകയാണ്. ഓൺ the സ്പോട്ടിൽ പുറത്താക്കണമായിരുന്നു, യെല്ലോ കാർഡ് തെറ്റായിപ്പോയി. അതേ അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. അത്രത്തോളം മോശം ബിഹേവിയറാണ് റസ്മിൻ ബായിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ ഇവിടെ ഈ ഒരു തീരുമാനം കേട്ടപ്പോൾ റസ്മിനുണ്ടായ ആ ഒരു ഭാവചലനങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും, വളരെ ഇമോഷണലി ഡൗൺ ആയിരിക്കുന്നു. ഒരുപക്ഷേ അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്ത രീതിയിൽ തളർന്നു പോയ ഒരവസ്ഥയായിരുന്നു. ആ മുഖത്ത് നിന്ന് നമുക്കത് വായിച്ചെടുക്കാം. അതിൻ്റെ പ്രധാന കാരണം റസ്മിൻ ബായിക്ക് വളരെ നന്നായി അറിയാം താൻ അത്ര നല്ല പ്ലെയറൊന്നുമല്ല, താൻ പണ്ടേക്ക് പണ്ടേ ഔട്ടായി പോകേണ്ട ആളാണ്. എന്നാൽ ഇതുപോലെ പവർ റൂമിലൊക്കെ ഇതുപോലെ പമ്മി പമ്മി ഇരുന്നിട്ട് എങ്ങനെയൊക്കെയോ ഇവിടം വരെ എത്തി. സോ ഇങ്ങനെയാണെങ്കിൽ ഒരു 80-ാം ദിവസമെങ്കിലും എത്തുക, അവിടുന്ന് അറ്റ്ലീസ്റ്റ് ഒരു മണി ടാസ്ക് എങ്കിലും കളിച്ചതിന് ശേഷം എങ്ങനെയെങ്കിലും ഒരു 7-8 ലക്ഷം രൂപ കൊണ്ടുപോവുക, അത് തീർച്ചയായും ബോണസ് തന്നെയാവും. സോ അത്തരമൊരു ചിന്താഗതിയിലൂടെ ആയിരിക്കാം കാര്യങ്ങൾ മുന്നോട്ട് പോയത്. എനിവേ അതിനും ഒരു തടസ്സം നേരിട്ടിരിക്കുകയാണ്. അടുത്ത ശനിയാഴ്ചത്തെ എവിക്ഷനിൽ 101% റസ്മിൻ പുറത്തേക്ക് പോകും. ഇനി റസ്മിനെതിരെ നോറയും അല്ലെങ്കിൽ നന്ദനയും, അവർക്കാണ് ഏറ്റവും വോട്ട് കുറവ്, അവർ വന്നാൽ പോലും അതിലും വോട്ട് കുറവ് നമ്മുടെ റസ്മിനായിരിക്കും. സോ റസ്മിൻ പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അവിടെ ഒരു സസ്പെൻസ് നിലനിൽക്കുന്നില്ല. സോ ഇനി റസ്മിൻ പോകുന്നത് കൊണ്ട് വലിയൊരു തിരിച്ചടിയും കൂടി ഉണ്ടാവുന്നുണ്ട്. ഞാൻ നേരത്തെ ചില സൂചനകൾ നൽകിയിരുന്നു. റസ്മിൻ ബായിയും ജാസ്മിനും ഗബ്രിയും ഒരുപോലെ വെറുക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് jinto. സോ jinto ആണിപ്പോൾ ഏറ്റവും അധികം ടോപ്പിൽ നിൽക്കുന്നത്. ഏതാണ്ട് 100%-ൽ 37% വോട്ടുകൾ jinto കരസ്ഥമാക്കി ടോപ്പിൽ വരുമ്പോൾ ജാസ്മിൻ ജിന്റോയോടൊപ്പം പോളിങ്ങിൽ വന്നപ്പോൾ ഏതാണ്ട് 30% ജാസ്മിൻ പോൾ ചെയ്തിരുന്നു. സോ വെറും 7% നിലവിൽ ഇവർ തമ്മിലുള്ള ഒരു ഡിഫറൻസ്. അങ്ങനെയെങ്കിൽ തീർച്ചയായും റസ്മിൻ ബായി കൂടി പുറത്തു പോവുകയാണെങ്കിൽ ഒബ്വിയസ്ലി റസ്മിൻ ബായിയുടെ ആർമി, ഗബ്രിയുടെ ആർമി, ഇവരൊക്കെ കൂടി ജാസ്മിൻ വോട്ട് കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ വരുമ്പോൾ ജിന്റോയുടെ ഈ ഒരു മൃഗീയ ഭൂരിപക്ഷം മറികടക്കാൻ, വളരെ ഈസിയായി മറികടക്കാൻ ഒരുപക്ഷെ ജാസ്മിന് സാധിച്ചേക്കും. പല സീസണുകളിലും നമ്മൾ ഇത്തരം കാര്യങ്ങൾ കണ്ടതാണ്. അതുമാത്രമല്ല, ജാസ്മിന് നഷ്ടപ്പെട്ടു പോയ ഒരു ഇമേജ് വീണ്ടെടുത്ത് കൊടുക്കാൻ ശ്രമിക്കുന്ന പോലെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ജാസ്മിനെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ പാടുപെടുന്ന പോലെയുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. സോ അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ ഗ്രാജ്വലി ജാസ്മിൻ വോട്ട് കൂടാനും ചാൻസ് ഉണ്ട്. മാത്രമല്ല ഈ ആർമിക്കാരുടെ വോട്ട് കൂടി വരുമ്പോൾ തീർച്ചയായും ജാസ്മിന് മുന്നേറാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ ഇവിടെ jinto എടുക്കുവാണെങ്കിൽ ജിന്റോയ്ക്ക് വേണ്ടി ഏതെങ്കിലും ആർമിക്കാർ ഇവിടെ നിന്ന് പുറത്തു പോയവർ വോട്ട് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആകെ അതിനൊരു സാധ്യതയുള്ളത് ജാൻമണിയുടെ ആൾക്കാരാണ്. സോ അവർ അത്ര വലിയ ഭൂരിപക്ഷമൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയൊരു ഹോപ്പ് അവിടെയുമില്ല. അല്ലാതെ ആരും ജിന്റോയ്ക്ക് വോട്ട് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ jinto സ്വയം തൻ്റെ ഭൂരിപക്ഷം വലിയ രീതിയിൽ ഉയർത്തുകയാണെങ്കിൽ മാത്രമേ ജിന്റോയ്ക്ക് എപ്പോഴും മുന്നിലെത്താൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഒരുപക്ഷെ jinto പിന്തള്ളപ്പെട്ടേക്കാം. ഇനി അഭിഷേക് ശ്രീകുമാറൊക്കെ എന്തെങ്കിലും മാജിക്ക് കാട്ടി ഒരു വെല്ലുവിളിയായി കയറി വരുമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കില്ല. ഇനി എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആരെങ്കിലും ഇനി ഒരു വെല്ലുവിളി ഉയർത്തി കയറി വരാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കിയുള്ളവരെല്ലാം വാഴകളാണ്. 4ഉം 5ഉം സ്ഥാനങ്ങൾ നേടി ഒരുപക്ഷെ പുറത്തു പോയേക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ റസ്മിൻ പോകുന്നത് സന്തോഷകരമായ കാര്യമാണ് പ്രേക്ഷകർക്കെങ്കിലും ഇതുപോലെ ഒരു വലിയ തിരിച്ചടി അവിടെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. എനിവേ അടുത്ത ആഴ്ച റസ്മിൻ പോവും. ഈ ആഴ്ച ശരണ്യയും ഇന്ന് ശ്രീരേഖയും പോയിരുന്നു. അടുത്ത ആഴ്ച റസ്മിൻ ബായി പോവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഒരുപക്ഷെ ഡബിൾ എവിക്ഷനും ഉണ്ടായേക്കാം. എനിവേ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.